നമസ്കാരം, Malappuram Stories ഇലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി കക്കാട് കരിമ്പിൽ ഉണ്ടായ കനത്ത ഇടിമിന്നലിൽ നാശനഷ്ടം. Karumbil കാളങ്ങാട് ഭഗവതി ക്ഷേത്രത്തിൽ ഇടിമിന്നൽ ഏറ്റതിനെ തുടർന്ന് അരയാൽ മരത്തിന്റെ വള്ളികൾ ചിന്നിച്ചിതറി. കൂടാതെ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിലെ കല്ല് അടർന്നു വീണു. ക്ഷേത്രത്തിന്റെ സ്റ്റോർ റൂമിന്റെ വാതിൽ ഇടിമിന്നലിന്റെ ആഘാതത്തിൽ തകർന്നു. സമീപത്തെ വീട്ടിലെ ഇലക്ട്രിക് മീറ്ററിനും കേടുപാടുകൾ സംഭവിച്ചു. ചില വീടുകളിലെ വൈദ്യുതി ഉപകരണങ്ങൾക്കും നാശനഷ്ടം ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭാഗ്യവശാൽ സംഭവ സമയത്ത് ക്ഷേത്ര പരിസരത്ത് ആരും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ വലിയൊരു അപകടം ഒഴിവായി.
ഇടി വെട്ടിയാണ്ട് പിന്നെ ഈ മരം ഒട്ടാകെ പൊട്ടി പൊളിഞ്ഞിരിക്കണ്. പിന്നെ വേരൊക്കെ അടർന്നിക്കണ്. പിന്നെ സ്റ്റോർ റൂമിലേക്ക് താഴത്തിറങ്ങി മതിൽ പൊട്ടിക്കണ്. സ്റ്റോർ റൂമിൻ്റെ മൂലക്ക് കൂടി ഉള്ളിലേക്ക് ഇടി കടന്നിട്ട് ഉള്ളിലുണ്ടായിരുന്ന സാധനങ്ങൾ കുറേയൊക്കെ പൊടി പൊടി ആയിക്കണ്, നാശമായിക്കണ്. ഇങ്ങനെയൊക്കെ അതൊരു 50-60 കൊല്ലത്തിൻ്റെ മേലെ പഴക്കമുള്ള മരമാണ്.
ഈ മരമല്ലേ
ആ അരയാൽ. പിന്നെ
മരത്തിലൂടെ ഇറങ്ങിയതാന്ന് തോന്നുന്നുണ്ടല്ലേ ഇത്?
അങ്ങനെ തോന്നുന്നുണ്ട്. നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. മരത്തും കൂടി ഇറങ്ങിയതാണോ ഇനി താഴത്ത് വീണിട്ട് മരത്തും പൊട്ടിയതാണോ എങ്ങനെ ഒന്നും നമുക്ക് പറയാൻ വയ്യ.
ഈ സംഭവം രാത്രിയിൽ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജാഗ്രത പാലിക്കേണ്ട ആവശ്യകതയെ ഓർമ്മിപ്പിക്കുന്നു. കഴിവതും തുറസായ സ്ഥലത്തോ മരങ്ങൾക്ക് സമീപമോ നിൽക്കുന്നത് ഒഴിവാക്കുകയും ഇടിമിന്നൽ സമയത്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യുന്നത് സുരക്ഷിതമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നീളം ഇങ്ങോട്ട് പൊട്ടിക്കണ്, നീളം ഈ മതിൽ നേരെ മേപ്പോട്ട് പൊട്ടി.
ഈ സൈഡില്ലേ?
ഈ വാതില് പൊളിഞ്ഞു വീണാലേ?
ഇതില്ലേ ഇതിങ്ങനെ പൊട്ടണമെന്നുണ്ടെങ്കിൽ എന്താ ചിലപ്പോ
വയറിങ് പോയിക്കില്ലാരൊക്കെ ഞാൻ നന്നാക്കിയതാ രാവിലെ.
ഇതൊക്കെ തെറിച്ച് ഇവിടെ തീണതിന്റെ പീസുകൾ വ്യാപക.
കിരാത് വെച്ചിരുന്ന കവറും കിരാതും പൊട്ടിക്കണ്. കവറെല്ലാം പൊടി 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 കിടക്കണ്. കവറ് ഒക്കെ ഓട്ട പൊടിയായി.
മരത്തിന്റെ ഈ തൊലി ഇതാ.
എൽക്കോട്ടയും എൽക്കോട്ടയും.
ഉള്ളു വെന്ത്.